എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാനുണ്ട്, സംശയങ്ങൾക്ക് മറുപടി പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അത് നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അത് ഇൻ്റർനാഷണൽ കാര്യങ്ങളെന്ന് പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളൊക്കെ അവസാനിക്കട്ടെ. ഒരു വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളൻ്റെ സ്പോക്സ്മാൻ, മീഡിയാസിനൊക്കെ റിപ്പോർട്ട് പറഞ്ഞു കൊടുക്കുന്ന മെയിനായിട്ടുള്ളൊരു സ്പോക്സ്മാൻ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത വരുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഭയങ്കരമായ രീതിയിൽ ആക്രമണം നടക്കുന്നു ഇപ്പോൾ. ഊഹ്, ലെബനോനിലേക്ക് അത് ആക്രമണത്തിൻ്റെ ഇത് ഭയങ്കരമായ രീതിയിലാണ് ലെബനോൻ ആക്രമിക്കുന്നത്. ഗാസയിൽ ആക്രമിക്കുന്നുണ്ട്. രാവിലെ തൊണ്ണൂറ്റിരണ്ട് പേരാണ് ഗാസയിൽ ഭയങ്കരമായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഭയങ്കര ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ ഭയങ്കര കൂടിയിട്ടുണ്ട്. ഹിസ്ബുള്ള ഹൈഫ എന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ ഭാഗത്തേക്ക് അറ്റാക്ക് ചെയ്തെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് എന്താണെന്നറിയില്ല, ഇപ്പോൾ ഭയങ്കര ആക്രമണം ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് റിപ്പോർട്ട് ചെയ്തോളൂ. എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ, യുദ്ധങ്ങളൊക്കെ അവസാനിക്കട്ടെ. ഓക്കെ, പിന്നെ ഇനി സ്വർണ്ണത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ വരികയാണെങ്കിൽ വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്ത് ഇതിനെ പറയുന്നത്. അതിൽ ഖദീജ എന്ന് പറയുന്നവർ ഇനി കുറയില്ലേ, ഇനി കുറയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറയുമെന്നായിരുന്നു എന്തായാലും ഉച്ചക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. എങ്കിൽ കൂടിയും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ കുറച്ച് അതിൻ്റെ വ്യാപ്തി ഞാൻ പറഞ്ഞല്ലോ. നെതന്യാഹുവിൻ്റെ വീടിന് നേരെ ആക്രമണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ആക്രമണം കുറച്ച് കൂടിയിട്ടുണ്ട്. ഇനി ട്രംപ് ഓഫീസിലെത്താൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ പ്രശ്നങ്ങൾ കൂടിയിട്ടുണ്ട്. ഇതിലൊക്കെ എന്താ നമ്മൾ ഒരിക്കലും വരാൻ പോകുന്ന ഏതൊരു കാര്യവും സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ, ഇന്ത്യയിലും അറിയില്ല. പിന്നെ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നെതന്യാഹുവിൻ്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായി. അതിപ്പോൾ ട്രംപ് ഓഫീസിലെത്താൻ സമയമെടുക്കും. അപ്പോൾ ഇതിന് അവസാനിക്കും എന്നൊക്കെ കരുതുന്നുണ്ട്. നിസു എന്ന് പറയുന്ന ആൾ അപ്പോൾ ട്രംപ് അവസാനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ കമൻറ്റിൽ അഭിപ്രായം പറയുന്നുണ്ട്. എന്താ ഇന്ത്യയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആക്രമിക്കുന്നതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ യുദ്ധത്തിൻ്റെ ലെവൽ വേറെ ആയിട്ട് മാറും. അങ്ങനെ എന്താ സംഭവിക്കുക എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഈ രണ്ട് പ്രശ്നങ്ങളും ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധവും ഇന്നിപ്പോൾ സെലൻസ്കി പറഞ്ഞിട്ടുള്ളത് ട്രംപ് വന്നാൽ അതിന് ടോക്സൊക്കെ ഉണ്ടാകും, പക്ഷേ റഷ്യക്ക് മുന്നിൽ ഉക്രൈൻ അടിയറവ് പറയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രോബ്ലംസ് സോൾവ് ആയിട്ടില്ല. രണ്ട് വലിയ പ്രശ്നങ്ങൾ, രണ്ട് യുദ്ധങ്ങൾ, ഒരുപാട് നിരപരാധികളാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് യുദ്ധങ്ങളും ഇവിടെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഗോൾഡ് ആരും ഏറ്റവും ഒഴിവാക്കുക എന്തെങ്കിലും പറയുന്നില്ല. ഗോൾഡ് പറയാനേ തോന്നുന്നില്ല. കാരണം ഗോൾഡ് എങ്ങനെ ഈ നില ഇത് ഇതുകൊണ്ടാണ് ഇത് കൂടുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമേ പറയുന്നത്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടാണ് അവിടെ ഉള്ള ആളുകൾക്ക്. ഓക്കെ, പറയാൻ തന്നെ എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും കുറച്ച് മുമ്പ് ഈ കാര്യങ്ങളുടെ നിർത്തിപ്പോയത് എന്തെങ്കിലും കുറച്ച് കാലത്തേക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായി. കാരണം ഇത് രണ്ടും കണക്റ്റഡാണ്. പക്ഷേ ഇത് പറയുമ്പോൾ ഇത് ബേസ് പറയേണ്ട അവസ്ഥയുമാണ് വരുന്നത്.
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഇന്നലെയൊക്കെ തന്നെ ഞാൻ കുറേ റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് വീഡിയോ ചെയ്യാതിരുന്നതായിരുന്നു. അപ്പോൾ ഇതിലെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിട്ടില്ല. അപ്പോൾ സ്വർണ്ണവില ട്രംപ് വരുന്നതുകൊണ്ട് കുറച്ചും കൂടി താഴേക്ക് വാങ്ങാൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹം സമാധാനം പുനഃസ്ഥാപിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. സമാധാനം സ്ഥാപിക്കപ്പെടുമോ ഇല്ലേ എന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ രൂപപ്പെട്ട സ്ഥിതിക്ക് എന്താ വലിയ രീതിയിൽ പ്രശ്നം പെട്ടിട്ടുണ്ട്. അപ്പം നാളെയൊന്നും അങ്ങനെ തകർന്നടിയുന്ന അവസ്ഥ ഉണ്ടായേക്കില്ല. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാകട്ടെ. ഞാൻ എന്തുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാകട്ടെ, എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും ഇതുണ്ടാവട്ടെ എന്ന് ഇടയ്ക്ക് പറയുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ അത് സ്ഥിരമായി കേൾക്കുന്ന ആളുകൾക്ക് ബോറുണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സാക്ഷിക്ക് അത് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടെങ്കിലും ഒരു സമാധാനം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഈ കാര്യം ആ കാര്യം ഒരിക്കലും ക്ലബ്ബ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ അതാണ് അതിലുള്ളത്. എന്തായാലും ഓക്കെ, എൻ്റെ കയ്യിൽ പുലർച്ചെ നോക്കിയിട്ട് എന്താണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റുകൾ അപ്ഡേറ്റ് ചെയ്ത് നൽകാം. ഇപ്പോൾ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതാണുള്ളത്. ഓക്കെ.